നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു കിഡിലൻ സ്റ്റോക്കാണ്. ഈ കിഡിലൻ സ്റ്റോക്ക് എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റ് നിഫ്റ്റി ഡൗൺ ആയിട്ടും പതിനഞ്ച് രൂപ മുകളിലേക്ക് പോയിട്ടുള്ള ഒരു കിഡിലൻ സ്റ്റോക്കാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. സ്റ്റോക്ക് മറ്റൊന്നുമല്ല, ജി ആർ എം ഓവർസീസ് എന്ന് പറയുന്ന കിഡിലൻ സ്റ്റോക്കാണ്. ഈ കിഡിലൻ സ്റ്റോക്കിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം ആയിരത്തി സംതിങ് കോടി രൂപ മാർക്കറ്റ് ക്യാപിറ്റലുള്ള ഒരു കിഡിലൻ കമ്പനിയാണ് ജി ആർ എം ഓവർസീസ് എന്ന് പറയുന്ന കമ്പനി. ഈ കമ്പനിയുടെ നിലവിലെ കറന്റ് ഷെയർ വാല്യൂ എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റൊന്ന് രൂപയാണ്. ഇരുന്നൂറ്റൊന്ന് രൂപ ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു സാധാരണക്കാരനും ഈ ജി ആർ എം കമ്പനിയുടെ ഷെയർ ഹോൾഡർ ആവാൻ സാധിക്കും. ഈ കാണുന്നതാണ് ജി ആർ എം കമ്പനിയുടെ ചാർട്ട്. ഈ ചാർട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പിടികിട്ടുന്നുണ്ടോ? ദാ ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നിങ്ങൾക്കൊരു സപ്പോർട്ട് ലൈൻ പോകുന്നത്. ഈ സപ്പോർട്ട് ലൈൻ എന്ന് പറയുന്നത് ഒരു മേജർ സപ്പോർട്ട് ലൈൻ ആണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മുൻപ് ഇൻവെസ്റ്റേഴ്സ് പുഷ് ചെയ്ത് ഈ സ്റ്റോക്കിനെ മുകളിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് വീണ്ടും ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു പൊസിഷനിലേക്ക് വരുമ്പോൾ മുകളിലേക്ക് പോകാനുള്ള ഒരു സാധ്യത നമ്മൾക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കി തരുന്ന ഒരു സപ്പോർട്ട് ലൈനാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. പക്ഷെ നമ്മളുടെ എൻട്രി പോയിന്റ് എന്ന് പറയുന്നത് ഇവിടെയല്ല. ഇപ്പോൾ നിങ്ങൾക്കൊരു നീല ബാർ കാണാൻ സാധിക്കും. ഈ നീല ബാർ എന്ന് പറയുന്നത് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. കാരണം എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇപ്പോൾ ഇട്ടിരിക്കുന്നത് വീക്കെൻഡ് കാൻഡിലാണ്. ഈ വീക്കെൻഡ് കാൻഡിൽ എപ്പോഴൊക്കെ ആ ഒരു നീല ബാറിലേക്ക് എത്തുന്നോ അവിടെ നിന്നൊക്കെ റിജക്ഷൻ സംഭവിച്ച് താഴേക്ക് പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് മേജർ സെല്ലേഴ്സ് ഉള്ള ഒരു ഏരിയയാണ് ആ ഒരു ഏരിയ. ഈ ഒരു ഏരിയ കടന്നു കഴിഞ്ഞാൽ പിന്നീട് സെല്ലേഴ്സിന്റെ വലിയ ശല്യമൊന്നും നമ്മൾക്ക് ഉണ്ടാവില്ല. പിന്നീട് പുതിയ ബയ്യേഴ്സ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയാണ് ചാർട്ട് വൈസ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. നിങ്ങൾക്കൊരു ഗ്രീൻ ബാർ കാണാൻ സാധിക്കുന്നില്ലേ? ഈ ഗ്രീൻ ബാറിന് ഉള്ളിൽ വന്നാലാണ് നമ്മൾക്ക് എൻട്രിക്കുള്ള സാധ്യത. ഈ ഗ്രീൻ ബാറിനുള്ളിൽ എങ്ങനെ വരണം? അതായത് ഈ ആഴ്ചയിലെ വീക്കെൻഡ് കാൻഡിൽ അതിനുള്ളിൽ ക്ലോസ് ചെയ്യണം. ഏത്? ആ ഗ്രീൻ ബാറിനുള്ളിൽ ക്ലോസ് ചെയ്യണം. അടുത്ത കാൻഡിൽ, അതായത് പിറ്റേ ആഴ്ചയിലെ വീക്കെൻഡ് കാൻഡിൽ ആ ഗ്രീൻ ബാറിനുള്ളിൽ തന്നെ ക്രിയേറ്റ് ചെയ്താലാണ് നമ്മൾക്ക് അവിടെ ഒരു എൻട്രിക്കുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റ് ഏതായിരിക്കും എന്ന് നിങ്ങൾക്ക് സംശയമില്ലേ? ഈ ടാർഗറ്റ് ആണ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. അതായത് നമ്മൾക്ക് ഏകദേശം ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ ടാർഗറ്റ് നമ്മൾക്ക് വെക്കാൻ പറ്റും. കാരണം എന്താണെന്നുണ്ടെങ്കിൽ പിന്നീട് സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ആ ഒരു ഹൈപ്പാണ്. ആ ഒരു ഹൈപ്പിൽ എത്തുമ്പോഴാണ് സെല്ലേഴ്സ് വീണ്ടും ആക്റ്റീവ് ആയിട്ട് സ്റ്റോക്കിനെ താഴേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മളുടെ ടാർഗറ്റ് പോയിന്റ് ഏതായിരിക്കണം? ആ ഇരുപത്തിമൂന്ന് ശതമാനമായിരിക്കും നമ്മളുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റോക്കിന്റെ സ്റ്റോപ്പ് ലോസ് എവിടെ വയ്ക്കും? അതാണ് നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു റെഡ് ലൈൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെയായിരിക്കും നമ്മളുടെ ഇതിന്റെ സ്റ്റോപ്പ് ലോസ് വരിക. ഒരിക്കലും ഞാനിത് നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എൻട്രിക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നതല്ല. ഒരു സ്റ്റഡി പർപ്പസിനായിട്ട് നിങ്ങൾക്ക് ഒരു വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് ഇത് നിങ്ങൾക്ക് നോക്കി പഠിക്കാവുന്നതാണ്. ഞാൻ വീണ്ടും പറയട്ടെ, ആ ഒരു ഗ്രീൻ ബാറിനുള്ളിൽ ഈ ആഴ്ച കഴിഞ്ഞ് അടുത്ത ആഴ്ചത്തെ കാൻഡിൽ ക്രിയേറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ എൻട്രി ഉള്ളത്. അല്ലാത്ത പക്ഷം നമ്മൾക്ക് അവിടെ എൻട്രിയേ ഇല്ല. അപ്പൊ ഇത്തരത്തിലാണ് നമ്മൾ സ്റ്റോക്കിനെ എക്സ്പെക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ചാർട്ട് വൈസ് ഉള്ള ഒരു അനാലിസിസ് ആണ്. എഫ് ഐ എസും ഡി I എസും താരതമ്യേന കുറച്ചിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എങ്കിൽ പോലും ചാർട്ട് വൈസ് പക്കയായിട്ടുള്ള അല്ലെങ്കിൽ പക്കയാവാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇത്തരത്തിലുള്ള സ്റ്റോക്കുകളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മളുടെ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. ഈ സ്റ്റോക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? ഒരുപക്ഷെ ഞാൻ പറയുന്നത് മാത്രമായിരിക്കില്ല ശരി, നിങ്ങളുടെ ഭാഗത്തും വലിയ ശരികൾ ഉണ്ടായിരിക്കാം. അത് നമ്മളുടെ വ്യൂവേഴ്സിന് മനസ്സിലാക്കത്തക്ക രീതിയിൽ നിങ്ങൾ വിവരിച്ച് നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറ്റുള്ളവർക്കും അത് ഉപകാരപ്പെടും, എനിക്കും അത് ഉപകാരപ്പെടും എന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയിട്ട് സബ്സ്ക്രിപ്ഷൻ നിങ്ങളുടെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് എൻ്റെ ഒരു റിക്വസ്റ്റ് ആയി കരുതി ലൈക്കെങ്കിലും തരുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's me Rijiworld. Bye.